അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്, ഇന്ന് ഞങ്ങൾക്ക് ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. ഏഹ് എന്താ ഇപ്പോൾ എൻവയോൺമെൻറ്റിൻ്റെ ക്വിസ് കോമ്പറ്റീഷൻ നടത്തിയിരുന്നു. അതിന്റെ അപ്പോൾ എനിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഇതിൽ എനിക്കൊരു gift കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെന്താ നമുക്ക് അൺബോക്സിങ് വീഡിയോ ചെയ്യാം. ഈ വർഷത്തെ ഫസ്റ്റത്തെ ഗിഫ്റ്റാണിത് മിസ് തരുന്നത്. നമുക്ക് അൺബോക്സിങ് വീഡിയോ ചെയ്ത് നോക്കാം. എന്താണ് നോക്കാം നമുക്ക്. ഓ ഓ my. ഒന്നൊരു സ്കെച്ച് കളറിന്റെ ഒരു ഇതാട്ടോ. രണ്ടാമതൊരു പെൻസിലാട്ടോ. പിന്നെ ഒരു സ്കെയിലാട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു മെയ്ഗ് കളറാട്ടോ. പിന്നെ ഒരു പെൻസിൽ കളറാട്ടോ. പിന്നെ ഒരു എറേസറാട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ ഒരു ഷാർപ്പറാട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനിയൊന്നുമില്ല കേട്ടോ. ഇതാണിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതാണിപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. gift എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. Thank you miss. Tata, bye bye.